നെയ്മർ ജൂനിയർ സാന്റോസുമായുള്ള കരാർ പുതുക്കിയിരിക്കുന്നു. അത് സാന്റോസ് ഔദ്യോഗികമായി റിപ്പോർട്ട് ചെയ്തിട്ടില്ലെങ്കിലും ഫാബ്രിസിയോ റൊമാനോ പോലുള്ള ജേർണലിസ്റ്റുകൾ സ്ഥിരീകരിച്ചിരിക്കുന്നു. അത് എങ്ങനെയാണെന്ന് നോക്കാം. Welcome back to Keslla Sports. ശസ്ത്രക്രിയയ്ക്ക് ശേഷം നെയ്മർ ജൂനിയർ കളിക്കളത്തിന് പുറത്താണെങ്കിലും സാന്റോസിന് വേണ്ടിയുള്ള മികച്ച പ്രകടനത്തിൽ ക്ലബിനെ റെലഗേഷൻ സോണിൽ പെടാതെ കരകയറ്റിയതിനു ശേഷമാണ് നെയ്മർ ജൂനിയർ ശസ്ത്രക്രിയയ്ക്ക് വിധേയനായതെങ്കിലും അടുത്ത മാസം അദ്ദേഹത്തിന്റെ തിരിച്ചുവരവുണ്ടാവും എന്നാണ് ആരാധകർ പ്രതീക്ഷിക്കുന്നത്. സാന്റോസുമായുള്ള കരാർ നെയ്മർ ജൂനിയർ പുതുക്കിയതായിട്ടാണ് പ്രമുഖ മാധ്യമങ്ങളെല്ലാം റിപ്പോർട്ട് ചെയ്യുന്നത്. രണ്ടു ദിവസത്തിനകം ഔദ്യോഗികമായ സ്ഥിരീകരണം ഉണ്ടാകുമെങ്കിലും പുറത്തു വന്ന റിപ്പോർട്ടുകളിൽ വേൾഡ് കപ്പ് വരെയാണ് നെയ്മർ ജൂനിയർ സാന്റോസുമായുള്ള കരാർ പുതുക്കുന്നത് എന്നായിരുന്നു പൊതുവെയുള്ള ധാരണ. എന്നാൽ അദ്ദേഹം വേൾഡ് കപ്പിന് ശേഷവും സാന്റോസിൽ തുടരും എന്നാണ് പുറത്തു വന്ന റിപ്പോർട്ടുകൾ. അതായത് നെയ്മർ ജൂനിയർ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഡിസംബർ വരെയാണ് സാന്റോസുമായുള്ള കരാർ പുതുക്കിയിരിക്കുന്നത്. വരുന്ന ഒരു വർഷക്കാലം നെയ്മർ ജൂനിയർ സാന്റോസിൽ ഉണ്ടാവും. പൂർണ്ണമായി ഫിറ്റായതിനു ശേഷം മികച്ച പ്രകടനം നടത്തിയാൽ വേൾഡ് കപ്പിലുള്ള സ്ക്വാഡിലേക്ക് അദ്ദേഹത്തെ പരിഗണിക്കും എന്നാണ് ആഞ്ചലോട്ടി പറഞ്ഞിരിക്കുന്നത്. കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്ക് വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Welcome again with a new video.